പെൻഷൻ കൂട്ടും, D A കൊടുക്കും, ശമ്പളം കൂടും. എല്ലാം സന്തോഷമുള്ള വാർത്തയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ് ഡിസംബറിൽ. ഡിസംബറിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ ഭാഗമായി നവംബർ മാസം ആദ്യം അല്ലെങ്കിൽ ഒരു പകുതി പതിനഞ്ചിനകത്ത് തെരഞ്ഞെടുപ്പ് പ്രജ്ഞാപനം വരും, വിജ്ഞാപനം വരും, തീയതികളെ സംബന്ധിച്ച് വിജ്ഞാപനം വരും. അതിനു മുമ്പേ നവംബർ ഒന്നിന് കഴിയുമെങ്കിൽ കേരളപ്പിറവി ദിനത്തിൽ തന്നെ വലിയ തോതിലാണ് കേരളത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്തുവാനുള്ള തയ്യാറെടുപ്പ് ഗവൺമെൻറ്റും ധനകാര്യ വകുപ്പും ഒക്കെ നടത്തുന്നതായിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാകും ക്ഷേമ പെൻഷനുകൾ, എല്ലാ സാമൂഹ്യ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത് അവിടെ മാനിഫെസ്റ്റോയിൽ. ആയിരത്തി അറുന്നൂറാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് രണ്ടായിരം ആക്കുമെന്നുള്ള വലിയ വാർത്ത കേട്ടു. പക്ഷേ ഇപ്പോൾ അറിയുന്നത് ഇരുന്നൂറ് രൂപ കൂട്ടിക്കൊടുത്ത് രണ്ട് ആയിരത്തി എണ്ണൂറാക്കുക. അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ഇരുന്നൂറ് കൂടെ കൂട്ടിക്കൊടുത്തുകൊണ്ട് രണ്ടായിരം ആക്കുക. പിന്നെ അടുത്ത് വീണ്ടും മൂന്നാം ഊഴം തന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറാക്കും, മൂന്നാം ഊഴം തരണം, ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കും എന്ന് പറയും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മൂവായിരം വെച്ചിട്ട് മൂവായിരം എങ്ങാനും പ്രകടന പത്രിക പറഞ്ഞിട്ട് ഇങ്ങനെ ക്രമാനുഗതമായി കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഒരു മോഹ വാഗ്ദാനം കൊടുക്കാൻ ഉള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇരുന്നൂറ് രൂപ ഇപ്പോൾ കൂട്ടാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ വിഷയമാണ് ശമ്പള പരിഷ്കരണം. ശമ്പള പരിഷ്കരണത്തെ സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളുമുണ്ട്. രണ്ട് തരത്തിലുള്ള ചോയ്സാണ് ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ളത്. അതും നവംബർ ഒന്നിന് പ്രഖ്യാപിക്കുമായിരിക്കും. ഒന്ന്, ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥരെ ധനകാര്യ വകുപ്പിലെ എക്സ്പെൻഡിച്ചർ സെക്രട്ടറിയെയോ ധനകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെയോ അല്ലെങ്കിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയോ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാരെയെങ്കിലും വെച്ചുകൊണ്ട് ഒരു ഫോർമുല ഉണ്ടാക്കി, പാറ്റേൺ ഉണ്ടാക്കി, ഇപ്പോൾ ഡി എ ഒക്കെ കണക്കാക്കി എടുക്കാൻ പറ്റുമ്പോൾ അറിയാമല്ലോ എത്ര രൂപ വരുമെന്നൊക്കെ, ഒരു ഫോർമുലയാണല്ലോ. ആ ഫോർമുല വെച്ചുകൊണ്ട് ഒരു കണക്ക് വെച്ചുകൊണ്ട് മന്ത്രിസഭ അംഗീകരിച്ച് കൊടുക്കുക എന്നുള്ളൊരു രീതി പറയുന്നു. രണ്ടാമത്, ശമ്പള പരിഷ്കരണ കമ്മീഷനെ വയ്ക്കും. അവരുടെ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് അടുത്ത ഗവൺമെൻറ് ഗവൺമെൻറ് മാറുകയാണെങ്കിൽ, അനുഭവം വരികയാണെങ്കിൽ നടപ്പിലാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കും. അല്ലെങ്കിൽ അടുത്ത ഗവൺമെൻറ് ഞങ്ങൾ അടുത്ത ഗവൺമെൻറ് ഞങ്ങളെ തന്നെ വരുത്തുക, ഞങ്ങൾ ഇത് നടപ്പിലാക്കും എന്ന് പറഞ്ഞൊരു പ്രതീക്ഷ കൊടുത്തുകൊണ്ടുള്ള കാര്യം. പിന്നെ ഡി എയുടെ കാര്യം, ഡി എ രണ്ട് ഗഡു ഡി എ കൂടി കൊടുക്കാൻ എല്ലാ സാധ്യതയുമുണ്ട് ഇപ്രാവശ്യം. നേരത്തെ നമ്മൾ രണ്ട് ഗഡു പറഞ്ഞു, ഒരു ഗഡു കൊടുത്തു. പക്ഷേ ഇപ്പം രണ്ട് ഗഡു കൂടെ കൊടുക്കാൻ സാധ്യതയുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഒരു രണ്ട് ഗഡുവും കൂടെ കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ ക്രമാനുഗതമായി പോവുകയാണ്. അറുപത്തഞ്ച് ലക്ഷം പേരാണ് ക്ഷേമ പെൻഷൻ കിട്ടുന്നത്. അഞ്ചര ലക്ഷം പേര് ഉദ്യോഗസ്ഥരായിട്ടുള്ളവർക്ക് ഈ പറഞ്ഞ ആനുകൂല്യങ്ങൾ കിട്ടും. ഡി എയുടെയും ശമ്പള പരിഷ്കരണത്തിന് ആനുകൂല്യം കിട്ടും. പിന്നെ കുറേ പെൻഷൻകാരുണ്ട്. എല്ലാം കൂടി എഴുപത്തഞ്ച് എൺപത് ലക്ഷം ആളുകളായി. എൺപത് ലക്ഷം ആളുകളെന്ന് പറഞ്ഞാൽ വീട് കുടുംബാംഗങ്ങളൊക്കെ എടുക്കുമ്പോൾ എന്തായാലും ഒന്നൊന്നര കോടി രൂപ ജനങ്ങളായല്ലോ. അപ്പോൾ അത്രയും പേരുടെ വോട്ട് കൊണ്ട് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റും. എല്ലാ ആൻറ്റി ഇൻകംബൻസും ശബരിമല അയ്യപ്പനും സകല കാര്യങ്ങളും താഴെ പോകും. പിന്നെ ഇത് നമുക്ക് ഉയർത്തിയെടുക്കാം എന്നുള്ള ചിന്തയാണ് ഗവൺമെൻറ്റിലേക്കുള്ളത്. അതുകൊണ്ട് തീർച്ചയായും അത് കൊടുക്കാൻ സാധ്യതയുണ്ട്. ആളുകളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടായാലും അല്ലെങ്കിൽ ആളുകളെ സംബന്ധിച്ചത് കിട്ടുമല്ലോ. അപ്പോൾ അത് കിട്ടുമെന്നുള്ള സന്തോഷത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത്. തീർച്ചയായും അതുണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഡി എ കൂട്ടും, അല്ല ഡി എ കൊടുക്കും, പെൻഷൻ കൂട്ടും, ശമ്പള പരിഷ്കരണത്തിൻ്റെ സംവിധാനം ഏർപ്പെടുത്തും. പിന്നെ പെൻഷനെ സംബന്ധിച്ച് പങ്കാളിത്ത പെൻഷനെക്കുറിച്ചുള്ള ചില ഉറപ്പുകളും കൂടി കൊടുക്കാൻ സാധ്യതയുണ്ട്. അഷ്വേർഡ് ഇൻഷുറൻസിൻ്റെ സാധ്യതയും വളരെ വലുതായിട്ടാണ് കാണുന്നത്.